ചർച്ചിൽ നിന്ന് അനധികൃതമായിട്ട് 68 ലോഡ് മണലും 10-15 ലോഡ് പാറയും പാസ്റ്ററും കൂട്ടാളികളും കൂടെ അവിടുന്ന് കടത്തി.
എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. IPC Indian Pentecost Church, വെണ്ണിക്കുളത്തെ Indian Pentecostal ചർച്ചിൽ നടന്ന ഒരു സംഭവത്തെക്കുറിച്ചുള്ള ഒരു വീഡിയോ കഴിഞ്ഞ 1-2 ദിവസമായിട്ട് സോഷ്യൽ മീഡിയയിൽ വലിയ രീതിയിൽ വൈറലായി ഓടിക്കൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ സത്യാവസ്ഥ എന്താണ് എന്നുള്ളതിനെ കുറിച്ചാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ അന്വേഷിക്കുന്നത്. ആദ്യം നമുക്ക് ആ വീഡിയോ ഒന്ന് കണ്ടു നോക്കാം.
സകലമാന മഹത്വം കർത്താവിന് അർപ്പിക്കുന്നു. പ്രാർത്ഥന കേട്ടതിനായി സ്തോത്രം, യേശുവിന്റെ നാമത്തിൽ തന്നെ. പാട്ട് പാടി കർത്താവിനെ മഹത്വപ്പെടുത്താം.
ചർച്ചിൽ നിന്ന് അനധികൃതമായിട്ട് 68 ലോഡ് മണലും 10-15 ലോഡ് പാറയും പാസ്റ്ററും കൂട്ടാളികളും കൂടെ അവിടുന്ന് കടത്തി.
എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. IPC Indian Pentecost Church, വെണ്ണിക്കുളത്തെ Indian Pentecost ചർച്ചിൽ നടന്ന ഒരു സംഭവത്തെക്കുറിച്ചുള്ള ഒരു വീഡിയോ കഴിഞ്ഞ 1-2 ദിവസമായിട്ട് സോഷ്യൽ മീഡിയയിൽ വലിയ രീതിയിൽ വൈറലായി ഓടിക്കൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ സത്യാവസ്ഥ എന്താണ് എന്നുള്ളതിനെ കുറിച്ചാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ അന്വേഷിക്കുന്നത്. ആദ്യം നമുക്ക് ആ വീഡിയോ ഒന്ന് കണ്ടു നോക്കാം.
സകലമാന മഹത്വം കർത്താവിന് അർപ്പിക്കുന്നു. പ്രാർത്ഥന കേട്ടതിനായി സ്തോത്രം, യേശുവിന്റെ നാമത്തിൽ തന്നെ. പാട്ട് പാടി കർത്താവിനെ മഹത്വപ്പെടുത്താം.
സോഷ്യൽ മീഡിയയിൽ ഈ വീഡിയോ കാണുന്ന ആളുകളൊക്കെ ആദ്യം സംഭവം അറിയാതെ അന്തം വിട്ടിരിക്കും. അതായത് എനിക്ക് തോന്നുന്നു ഇത് ഞായറാഴ്ച നടന്ന ഒരു സംഭവമായിട്ടാണ് എനിക്ക് തോന്നുന്നത്. അതായത് കത്രിമേശയൊക്കെ ആ മേശപ്പുറത്ത് വെച്ചിട്ടുണ്ട്, അതിന്റെ മുന്നിലാണ് ഈ പ്രകടനം മുഴുവനും കാണിക്കുന്നത്. ഇവിടെ ഈ ഒരു വീഡിയോ സോഷ്യൽ മീഡിയ വന്ന സമയത്ത് അതിന്റെ കമന്റ് ബോക്സുകളൊക്കെ ഞാൻ കയറി നോക്കിയ സമയത്ത് ഏറ്റവും കൂടുതൽ വിമർശനം നേരിടുന്നത് ആ സഭയിലെ പാസ്റ്ററാണ്. അതായത് ഈ വിഷയം നടക്കുന്ന സമയത്ത് അത് പരിഹരിക്കാതെ അവിടെ ഉച്ചത്തിൽ പാട്ട് പാടുകയാണ്. അതിന്റെ പിന്നിലൊരു സീക്രട്ട് ഉണ്ട്. അതായത് ഇവിടെ നടക്കുന്ന ബഹളം വെളിയിൽ അറിയാതിരിക്കുവാൻ വേണ്ടിയാണ് ഇത്തരത്തിൽ ഉച്ചത്തിൽ പാട്ട് പാടുന്നത് എന്നുള്ളതാണ് മറ്റുള്ള ആളുകളെല്ലാം ധരിക്കുന്നത്. അതാണ് സത്യം എന്നാണ് ഞാനും വിചാരിക്കുന്നത്. വേറൊരു സംഗതിയുള്ളത്, ഈ ഒരു ബഹളം നടക്കുന്ന സമയത്ത് ഒരുപാട് ആളുകൾ മൊബൈലുമായിട്ട് ഇങ്ങനെ ആ ഒരു സംഭവം ഇങ്ങനെ റെക്കോർഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ സഭയ്ക്കകത്ത് മൊബൈൽ കൊണ്ടുവരുന്നുണ്ട്, അത് ഇത്തരം കാര്യങ്ങൾക്ക് വേണ്ടി ഉപയോഗിക്കുന്നുണ്ട്. അവിടെ എന്ത് ആത്മീയ അന്തരീക്ഷമാണ് നിലനിൽക്കുന്നത് എന്നുള്ള കാര്യം നമ്മളൊന്ന് ചിന്തിച്ചു നോക്കണം. അപ്പോൾ അങ്ങനെ റെക്കോർഡ് ചെയ്തിട്ടുള്ള ആരോ ഒരാളാണ് ഇത് സോഷ്യൽ മീഡിയയിലേക്ക് ഇട്ടത്. അതിനൊരു പ്രത്യേക കാരണമുണ്ട്. അതായത് ആ സഭയ്ക്കകത്ത് കുറെ കാലമായിട്ട് വലിയ രീതിയിലുള്ള വിഷയങ്ങൾ നടക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു വിഷയം സംബന്ധിച്ച് ITI News ഇൽ വന്ന ഒരു റിപ്പോർട്ട് ഞാനിവിടെ വെക്കാം. അപ്പോൾ അത് കേൾക്കുന്ന സമയത്ത് നിങ്ങൾക്ക് കൃത്യമായിട്ട് കാര്യം പിടികിട്ടും. അതായത് ഇവിടെ ആത്മീയതയ്ക്ക് വേണ്ടി അല്ലെങ്കിൽ ക്രിസ്തുവിന് വേണ്ടിയൊന്നുമല്ല ഇങ്ങനെ കടന്ന് അടിവെക്കുന്നത്, ഇവിടെ സാമ്പത്തിക ഇടപാടിന്റെ പേരിലാണ്. അതായത് ഇവിടെ പ്രധാനമായിട്ടും നമ്മൾ ചിന്തിക്കേണ്ട കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ ധനത്തിന് വേണ്ടിയാണ് ഇവിടെ കിടന്ന് അടിയുണ്ടാക്കുന്നത്, പിന്നെ അവരവരുടെ സ്ഥാനത്തിന് വേണ്ടിയാണ് ഇവിടെ കിടന്ന് അടിയുണ്ടാക്കുന്നത്. നമുക്ക് ആ വോയിസ് ക്ലിപ്പ് ഒന്ന് കേൾക്കുന്ന സമയത്ത് കൃത്യമായിട്ട് കാര്യം പിടികിട്ടും. അതായത് ആ സഭയിൽ തന്നെ ഉണ്ടായിരുന്ന ഒരാളുടെ വോയിസ് ക്ലിപ്പാണ്, എന്താണ് സംഭവം എന്നതിനെ കുറിച്ചാണ് അദ്ദേഹം വിശദീകരിക്കുന്നത്.
ചർച്ചിൽ നിന്ന് അനധികൃതമായിട്ട് 68 ലോഡ് മണലും 10-15 ലോഡ് പാറയും പാസ്റ്ററും കൂട്ടാളികളും കൂടെ അവിടുന്ന് കടത്തി.
ഏത് ഈ പാസ്റ്ററോ?
ഈ പാസ്റ്റർ
ഏത് ഈ ബിനു പാസ്റ്റർ എന്ന് പറഞ്ഞ ആളോ?
ബിനു പാസ്റ്റർ എന്ന് പറഞ്ഞ ആള്, ബിനു പാസ്റ്ററും അത് പാസ്റ്ററുടെ കൂടെ രണ്ടുപേരുണ്ടായിരുന്നു.
ആ,
കമ്മിറ്റി അല്ല, അന്ന് കമ്മിറ്റി ഇല്ലാത്ത ഒരു സാഹചര്യമാണ്.
ഈ പാസ്റ്റർമാര് മോട്ടിക്കുവോ?
പാസ്റ്റർ സഹായിക്കാൻ കൊള്ളാം. അപ്പോഴേ ഈ
എന്തൊക്കെയാ മോട്ടിച്ചത്? എന്തൊക്കെയാ മോട്ടിച്ചത്?
68 ലോഡ് മണ്ണും 10-15 ലോഡ് പാറ പൊട്ടിച്ചതും കൂടെ അവിടുന്ന് കടത്തി.
ആ
അവിടുന്ന് കടത്തി കഴിഞ്ഞപ്പം ജനറൽ ബോഡി കൂടാൻ വേണ്ടി ഇവർ തീരുമാനിച്ചു.
ആ
ജനറൽ ബോഡി കൂടാൻ വേണ്ടി തീരുമാനിച്ചു കഴിഞ്ഞപ്പോൾ ഈ ബേബി ആ അടി കൊള്ളുന്ന പുള്ളി പറഞ്ഞു, ജനറൽ ബോഡി കൂടുമ്പോൾ ഈ 68 ലോഡ് മണലും ഈ കല്ലും ഇവിടുന്ന് വിറ്റതിൻ്റെ കണക്ക് ആനുവൽ റിപ്പോർട്ട് അത് കാണിക്കണമെന്ന് പറഞ്ഞു.
ആ
അതവർ കാണിച്ചില്ല. അപ്പോൾ അവർ പറഞ്ഞു, അവരെ സഭയിൽ പരസ്യമായിട്ട് 4-5 പേരെ പാസ്റ്ററെ അനുകൂലിക്കുന്ന 4-5 പേര് എണീറ്റ് പറഞ്ഞു, അത് ഈ പുള്ളിക്കാരനാണ്, ഈ അടി കൊണ്ട പുള്ളി ബേബി എന്നാ പുള്ളിയുടെ പേര്, ബേബിയാണ് അത്,
ആ സ്റ്റേജെ കയറി ചെവി ചെന്ന് പറയുന്നത് ബേബിയാണോ?
ബേബി മാത്യു എം കുരുവിള എന്നാ പുള്ളിയുടെ പേര്.
ആ ആ
അതാ ബേബി. അപ്പം ബേബിയാ ഇത് മോട്ടിച്ചതെന്ന് ഇവർ സഭായോഗം കഴിഞ്ഞതിന് ശേഷം ഞാൻ അതിന് കുറച്ച് ദിവസം മുമ്പ്, അതിന് മുമ്പ് അങ്ങനെ ഇവർ പബ്ലിഷ് ചെയ്തു.
ഉം ഉം
ഈ പാസ്റ്ററും വേറെ ചിലരും കൂടെ പബ്ലിഷ് ചെയ്തു.
ഉം
പബ്ലിഷ് ചെയ്ത് കഴിഞ്ഞപ്പം അത് ബേബിയല്ല മോട്ടിച്ചതെന്ന് തെളിയിക്കേണ്ട ഉത്തരവാദിത്തം അപ്പോൾ ആർക്കായി? ബേബിക്കായി.
ആ
പിന്നെ ആ മണ്ണ് കൊണ്ടുപോകുന്നതുമായിട്ട് സംസാരിച്ചു. ആ മണ്ണ് കൊണ്ടുപോയതിൻ്റെ വോയിസ് ക്ലിപ്പൊക്കെ ഉണ്ട്. പാസ്റ്ററെ പല പ്രാവശ്യം ബന്ധപ്പെട്ട് പാസ്റ്റർ അതിനോട് ഇടപെട്ടിട്ടില്ല എന്നും പറഞ്ഞൊക്കെ വോയിസ് ക്ലിപ്പൊക്കെ ഉണ്ട്.
ഉം ഉം
അപ്പം ഈ വോയിസ് ക്ലിപ്പൊക്കെ വെച്ചുകൊണ്ട് ഞാൻ പാസ്റ്റർക്ക് മെസ്സേജ് അയച്ചു, പാസ്റ്ററെ ആ വോയിസ് ക്ലിപ്പ് അനുസരിച്ച് ബേബി അല്ല മോട്ടിച്ചത്, ബേബി ഇതിനകത്ത് നിരപരാധിയാണെന്ന് അതിനകത്ത് തെളിഞ്ഞല്ലോ, അപ്പം പിന്നെ എന്തിനാ പാസ്റ്ററും കൂടെ ഉള്ളവരും സഭയിൽ അങ്ങനെ പറഞ്ഞെന്തിനാന്ന് ചോദിച്ചു.
ഉം
അപ്പോൾ എന്നോട് പറഞ്ഞു, ബേബിയും വേറെ ചില ആൾക്കാരെ വേറെ ഒരുത്തനും കൂടെ പാസ്റ്റർക്കെതിരായിട്ട് കുമ്പനാട്ടെ പരാതി കൊടുത്തു, അതിന് അവനൊരു പണി കൊടുത്താന്ന് പറഞ്ഞു. ആർക്കാ?
ഈ വോയിസ് ക്ലിപ്പ് മുഴുവനായിട്ട് ഞാൻ ഇവിടെ വെക്കുന്നില്ല. ITN ന്യൂസിനകത്ത് ഏകദേശം 15 മിനിറ്റോളം ഇദ്ദേഹം സംസാരിക്കുന്നുണ്ട്. അതിൽ നിന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞാൽ വലിയ രീതിയിലുള്ള സാമ്പത്തിക തട്ടിപ്പ് ഈ ഒരു സഭയിൽ നടത്തിയിട്ടുണ്ട്. അത് പ്രധാനമായിട്ടും ഈ പാസ്റ്ററാണ് നടത്തിയിരിക്കുന്നത്. അത് ഈ വിശ്വാസികളുടെ തലയിലേക്ക് കൊണ്ടുവെക്കാനുള്ള ശ്രമം നടത്തി. അതിന് ഇവരുടെ സെൻട്രൽ പാസ്റ്റർമാർ ഉൾപ്പെടെയുള്ള ആളുകൾ നേതൃത്വം വഹിച്ചു. അവസാനം ഇത് കേസായി, പോലീസ് കേസായി. അതാണ് നമ്മൾ പ്രത്യേകമായിട്ട് മനസ്സിലാക്കേണ്ട ഒരു കാര്യം, പ്രത്യേകമായിട്ട് നമ്മൾ നോട്ട് ചെയ്യേണ്ട ഒരു കാര്യം. അതായത് ഈ ആത്മീയ വിഷയം അല്ലെങ്കിൽ ഇത് ആത്മീയ വിഷയത്തിനുപരിയായിട്ട് സാമ്പത്തിക വിഷയമാണ്. എന്നാൽ സഭയ്ക്കകത്ത് ഇത് രമ്യമായിട്ട് പരിഹരിക്കാതെ നേരെ ഇത് പോലീസ് കേസായി, അതിനുശേഷം ഇത് കോടതിയിലേക്ക് പോയി എന്നുള്ളതാണ് നമുക്ക് ആ ഒരു വോയിസ് ക്ലിപ്പിൽ നിന്ന് മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കുന്നത്. വിശ്വാസികളെല്ലാവരും ചിന്തിക്കേണ്ട ഒരു വിഷയമുണ്ട്. അതായത് ആ ഒരു സഭയ്ക്കകത്തിരിക്കുന്ന ഏതെങ്കിലും ഒരുത്തന് വചനം അറിയാവോ എന്നുള്ളതാണ് നമ്മൾ ചിന്തിക്കേണ്ട ഒരു കാര്യം. അതായത് പോലീസ് കേസ്, അതോടൊപ്പം തന്നെ കോടതി. അപ്പം നമ്മൾ ചിന്തിക്കേണ്ട ഒരു കാര്യമുണ്ട്, വിശ്വാസം എവിടെ, ക്രിസ്തു എവിടെ, നമ്മുടെ ആത്മീയത എവിടെ? അതെല്ലാം തല്ലി തകർത്തുകൊണ്ട് കത്രമേശ അവിടെ ഇരിക്കുകയാണ്. അതിന്റെ മുന്നിൽ നിന്നുകൊണ്ടാണ് ഈ ബഹളങ്ങൾ മുഴുവനും കാണിക്കുന്നത്, എന്തിന്റെ പേരിലും ആവട്ടെ. അപ്പോൾ ആ ഒരു ബഹളങ്ങൾ നടക്കുന്ന സമയത്ത് വിശ്വാസികളും പാസ്റ്ററും ചേർന്ന് അവിടെ വലിയ ഉച്ചത്തിൽ പാട്ട് പാടുകയാണ്. ആര് കേൾക്കാൻ വേണ്ടി? എന്ത് ആത്മീയ അന്തരീക്ഷമാണ് ആ പാട്ടിനുള്ളത് എന്നുള്ള കാര്യം നമ്മളൊന്ന് ചിന്തിച്ചു നോക്കണം. അതിന് നേതൃത്വം കൊടുക്കുന്നതാവട്ടെ ഈ ഒരു പാസ്റ്റർ. അപ്പൊ അങ്ങോട്ടും ഇങ്ങോട്ടും ആളുകൾ ഓടി നടക്കുന്നു, പിടിച്ചു തള്ളുന്നു. ഇതൊക്കെ നമ്മളെ യഥാർത്ഥത്തിൽ ലജ്ജിക്കണം. അതായത് വിശ്വാസികൾ വളരെയധികം ലജ്ജിക്കേണ്ടിയിരിക്കുന്നു. ഇത്തരം കാര്യങ്ങൾ പൊതുസമൂഹത്തിന് മുന്നിലേക്ക് വരുന്ന സമയത്ത് കൂടുതൽ ലജ്ജിക്കണം. അപ്പോൾ നമ്മളൊരു കാര്യം മനസ്സിലാക്കണം, ഇത് ഒറ്റപ്പെട്ട സംഭവമൊന്നുമല്ല. നമ്മുടെ ഈ കേരളത്തിലുള്ള സഭകളിൽ അങ്ങോളം ഇങ്ങോളം ഇത്തരത്തിലുള്ള സാമ്പത്തിക വിഷയത്തിന്റെ പേരിൽ സഭകളിൽ ഉന്തും തെള്ളും ബഹളങ്ങളൊക്കെ ധാരാളമായിട്ട് നടക്കുന്നുണ്ട്. അത് എല്ലാ സഭകളിലും ഉണ്ട്. എന്നാൽ വളരെ അപൂർവമായിട്ട് ഇത്തരം വിഷ്വൽസ് വെളിയിൽ വരുന്നു, അത് പൊതുസമൂഹത്തിന്റെ മുന്നിലേക്ക് വരുന്നു, അവര് ഇതിനെ കൃത്യമായിട്ട് മനസ്സിലാക്കും. അപ്പോൾ നമ്മൾ സാധാരണ സ്ത്രീകളൊക്കെ തലയിൽ തുണിയിട്ടുകൊണ്ട് ആത്മീയ അന്തരീക്ഷത്തിൽ നിലനിൽക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ഇത്തരം കാര്യങ്ങൾ വർദ്ധിച്ചു വന്നു കഴിഞ്ഞാൽ വെളിയിലേക്ക് ഇറങ്ങുന്ന സമയത്ത് സ്ത്രീകൾ മാത്രമല്ല പുരുഷന്മാരും തലയിൽ മുണ്ടിട്ട് നടക്കേണ്ട ഒരു അവസ്ഥയിലേക്ക് ആയിത്തീരും എന്നുള്ള കാര്യത്തിൽ ഒരു തർക്കവുമില്ല. ഒരു കാര്യം പ്രത്യേകമായിട്ട് നമ്മൾ ചിന്തിക്കണം. അതായത് ഈ പ്രശ്നങ്ങളുടെ എല്ലാം മൂല കാരണം എന്ന് പറയുന്നത് ദ്രവ്യാഗ്രഹമാണ്. ബൈബിള് കൃത്യമായിട്ട് ദ്രവ്യാഗ്രഹത്തെക്കുറിച്ച് പറയുന്നുണ്ട്. അങ്ങനെ ഒരു ആഗ്രഹം വന്നു കഴിഞ്ഞാൽ മനുഷ്യന്റെ തകർച്ച എപ്രകാരമാണ് എന്നുള്ളതിനെക്കുറിച്ചും കൃത്യമായിട്ട് പറയുന്നുണ്ട്. അപ്പോൾ നമ്മൾ വേറൊരു കാര്യവും ഉപദേശമായിട്ടോ അല്ലെങ്കിൽ ശാസനയായിട്ടോ ഇവരോട് ആരടുത്തും പറയാൻ വേണ്ടിയില്ല. ആ ഒരു കാര്യം വിശ്വാസികൾ മനസ്സിൽ അടിയുറച്ച് മനസ്സിലാക്കി കഴിഞ്ഞാൽ എല്ലാ പ്രശ്നങ്ങൾക്കും ഒരു പരിഹാരമാവും എന്നുള്ള കാര്യത്തിൽ ഒരു സംശയവുമില്ല. ഈ ഒരു സംഭവത്തെക്കുറിച്ച് നിങ്ങളുടെ അഭിപ്രായവും നിങ്ങളുടെ ചിന്തയും എന്താണ്? നിങ്ങളുടെ അഭിപ്രായവും നിങ്ങളുടെ ചിന്തയും കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തൂ. വേറൊരു വിഷയമായിട്ട് നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.